കാള പെറ്റു എന്നറിയുമ്പോൾ കയറെടുക്കും എന്ന് പറയുന്ന ഒരു പഴമൊഴിയുണ്ട്. അത് പണ്ടാണ്. മച്ചിപ്പശു പെറ്റെന്നറിയുമ്പോൾ ഉടൻ തന്നെ ലഡു കൊടുക്കും. മച്ചിപ്പശുവിനെ പ്രസവിക്കാം, കുഴപ്പമില്ല, മരുന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രസവിക്കും. പക്ഷെ കാള പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ വാർത്തയുണ്ട് അതിനകത്ത്. ഇവിടെ എല്ലാ ചാനലുകളും ഇന്ന് രാവിലെ ഒരു കാര്യം ബ്രേക്ക് ചെയ്തു. First on Reporter, first on Manorama, first on Mathrubhumi, first on 24, first on, first on എന്ന് പറഞ്ഞ് എല്ലാവരും അടിച്ചു അടിച്ച്. ഇനിയിപ്പോൾ ഒരു ബിഗ് ടി വരുന്നുണ്ട്, ഫസ്റ്റ് ഓൺ വരുന്നുണ്ട്. എന്താ അടിച്ചത്? ശ്രീലേഖ IPS ഡൽഹിക്ക് പോകുന്നില്ല, ഗ്രൂപ്പായി, BJPക്കകത്ത് ഗ്രൂപ്പായി, വഴക്കായി, അതായി ഇതായി, അടിച്ച് പൊളിച്ച്. 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വിഷയം വരുന്നു. അവരുടെ അമ്മയ്ക്ക് സുഖമില്ല നടക്കുന്നു, അതുകൊണ്ട് 3 ദിവസം ട്രെയിനിൽ പോകാനുള്ള സമയമില്ല, അതുകൊണ്ട് അവർ ഫ്ലൈറ്റിൽ പോകുന്നു. അല്ലെങ്കിൽ അവർ ഫ്ലൈറ്റിൽ പോകണ്ടേ, അവർ IPS ഓഫീസറൊക്കെ ആയിരുന്നല്ലേ, DGP റാങ്കിലൊക്കെ റിട്ടയർ ചെയ്തല്ലേ, അവർ ഫ്ലൈറ്റിൽ പോട്ടെ, ബാക്കിയുള്ളവർ പിള്ളേരല്ലേന്നേ, രാജേഷും സംഘം എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പക്കാരല്ലേ അവർ. അല്ലെങ്കിൽ ഇവരെ പോലെ പ്രായമുള്ള സീനിയറായിട്ടുള്ള സിറ്റിസൺ പോണത്, ഒരു അച്ചടക്കമൊക്കെ ഉള്ള സിറ്റിസൺ പോണത് ശരിയല്ല. മറ്റവർ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്ത് അവർ പൊളിച്ചിട്ട് വരട്ടെന്നേ, അവരൊക്കെ ചെറുപ്പക്കാർ പിള്ളേരല്ലേ. അവർ ലഡുവൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഫുഡെല്ലാം കഴിച്ച് വളരെ അടിച്ച് പൊളിച്ചൊരു ഡൽഹി യാത്ര. പിന്നെ മാത്രമല്ല, സകല സ്റ്റേഷനിലും മിക്കവാറും ട്രെയിന് 2 മിനിറ്റെങ്കിലും നിർത്തുന്ന സ്റ്റേഷനിലെല്ലാം സ്വീകരണമുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ലഡു കിട്ടും, അവിടെ എല്ലാം ഇത് കിട്ടും. ഇതൊക്കെ കാണുമ്പോൾ വളരെ സീനിയറായിട്ടിരിക്കുന്നവർക്ക് ഒരു ഇറിറ്റേഷൻ പോലെ തോന്നി, ഇതെന്താ പരിപാടി. അതുകൊണ്ട് സീനിയറായിട്ടുള്ളവർ അതിൽ പോട്ടെ. പിന്നെ ഗോപനും പോകുന്നില്ല, ഗോപൻ്റെ അമ്മയ്ക്കും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗോപൻ്റെ അമ്മയ്ക്കും എന്തോ അസുഖമായിട്ടിരിക്കുന്നതുകൊണ്ട് ഗോപനും പോകുന്നില്ല. അപ്പം ഗോപൻ അതൊരു അമ്മയുടെ വിഷയമായതുകൊണ്ട് പോകാൻ പറ്റില്ല. ബാക്കി എന്തായാലും 48 പേരും പോകുന്നുണ്ട് രാജേഷിൻ്റെ നേതൃത്വത്തിൽ. അങ്ങനെ ഡൽഹിക്ക് പോയി. പിന്നെ കണിയാർ കൊല്ലത്ത് പോയതുപോലെ ആവരുത്, നിങ്ങൾ പറഞ്ഞിട്ട് പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നിങ്ങളെ ഡൽഹിയിലെ ഗുപ്ത, രേഖാ ഗുപ്ത നിങ്ങളെ സ്വീകരിക്കുന്നു, അത് വനിതയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രധാനമന്ത്രിയുമായിട്ട് വ്യാഴാഴ്ച മറ്റോ നിങ്ങളൊരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ ഡൽഹിയെല്ലാം കാണും, അതെല്ലാം നടക്കട്ടെ. പിന്നെ നഗരവികസന മന്ത്രിയുമായിട്ടും നഗരാസൂത്രണ വികസനമായിട്ടും അങ്ങനെ 4-5 മന്ത്രിമാരുമായിട്ട് നിങ്ങൾ ചർച്ച വയ്ക്കുന്നു എന്ന് പറയുന്നു. ആ ചർച്ചയിൽ എന്തെങ്കിലുമൊക്കെ കേരളത്തിന് പിടിച്ചു മാറ്റിക്കൊണ്ട് വരണം. അക്കൂട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇതിനകത്ത് ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാജേഷ് നേരെ റെയിൽവേ മന്ത്രിയെ കൂടെ ഒന്ന് കാണണം, അശ്വിനി വൈഷ്ണവിനോട് കാണണം, നേമത്തെ നമ്മളെ തേച്ചതിൻ്റെ കാര്യം കൂടെ ഒന്ന് പറയണം. കാര്യം നേമത്തിന് ഇപ്രാവശ്യം മത്സരിക്കാൻ പോകുന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. നേമത്ത് നമ്മളെ രണ്ടാം ഘട്ടം റെയിൽവേ ടെർമിനലിലൊന്ന് തേച്ചിട്ടുണ്ട്, അതും കൂടി പറയണം. അങ്ങനെ ഡൽഹിയിൽ കഴിയുന്നത്ര മന്ത്രിമാരുടെ ഓഫീസുകളിൽ നല്ല ബന്ധങ്ങൾ വെച്ച് അവിടെ നിന്ന് വേറെ ഒരു കാര്യം കൂടി രാജേഷ് എടുത്തുകൊണ്ട് വരണം. VV Rajesh mayor, അല്ലെങ്കിൽ പോണവർ ശ്രദ്ധിച്ചോണം. അവിടെ നല്ല പ്രോജക്റ്റുകൾ മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ കൊടുത്ത നല്ല പ്രോജക്റ്റുകൾ കാണും, ഫണ്ടിങ്ങിൻ്റെ സാധ്യതകൾ കാണും. ഈ ഫണ്ടിങ്ങിൻ്റെ സാധ്യതകളും നല്ല പ്രോജക്റ്റുകളും ഒക്കെ വെച്ച് അങ്ങനെ അവിടെ ഓഫീസർമാരുമായിട്ടുള്ള ടൈപ്പൊക്കെ വെച്ച് അവരെ ടെലിഫോൺ നമ്പറൊക്കെ എടുത്ത്, മലയാളി ഓഫീസർമാരൊക്കെ കാണും പല ഓഫീസിലും, അതെല്ലാം എടുത്ത് PM ഓഫീസിലൊക്കെ ഉള്ള എല്ലാവരുടെ നമ്പറും ഒക്കെ എടുത്ത് ഡൽഹിയുമായിട്ടൊരു കോൺസ്റ്റൻറ്റ് ടച്ച് വയ്ക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമായി അടിച്ച് പൊളിച്ച് താജ്മഹലും ഒക്കെ കാണാൻ പറ്റുമെങ്കിൽ അതുമൊക്കെ പോയി കണ്ട് ഡൽഹിയിലെ കോർട്ടും പിന്നെ പാർലമെൻറ്റും എല്ലാം കണ്ട് അടിച്ച് പൊളിച്ച് നോയിഡയിലൊക്കെ ഒന്ന് പോയി റെഡിയായി വരിക. തിരുവനന്തപുരത്ത് വരേണ്ടത് കുറേ പദ്ധതികളുമായിട്ടായിരിക്കണം. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് സ്വീകരണമില്ല, അങ്ങോട്ട് പോകുമ്പോൾ അടിപൊളി സ്വീകരണമാണ്. കൊള്ളാം. എന്തായാലും നിങ്ങൾ 100 110 പേരോ മറ്റോ പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് 50 പേര്, 50-ൽ ഇപ്പോൾ ഒരാളില്ല, 49 പേര്. ബാക്കി മറ്റ് ജില്ലകളിൽ നിന്ന് ജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും 110 പേര് പോകുന്നുണ്ട്. ഞാൻ ആലോചിച്ച്, ഈ നിങ്ങൾ 1000 പഞ്ചായത്തിലും തദ്ദേശ സ്ഥാപനത്തിലും ആയാൽ നിങ്ങൾ വല്ലാത്തൊരു യാത്രയായിരിക്കും. ഒരു 2 ട്രെയിൻ തന്നെ ബുക്ക് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നിങ്ങൾ 60 പേരാണൊരു ബോഗി, അപ്പോൾ 110 ആകുമ്പോൾ 2 ബോഗി നിറച്ച് കോർപ്പറേഷനും, ആ കോർപ്പറേഷന് ഒരു ബോഗി കിട്ടാൻ 50 65 സീറ്റോളം കൂടുതലുണ്ടല്ലോ, 10-70 സീറ്റോ മറ്റോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോർപ്പറേഷൻകാർക്ക് ഒരു ബോഗി കിട്ടും, ബാക്കിയുള്ള പഞ്ചായത്തുകാർക്കൊരു ബോഗി. എന്തായാലും കേരള എക്സ്പ്രസ്സിൽ അടിച്ച് പൊളിച്ചിട്ട് വരിക, വെറുതെ ഇരിക്കരുത്. പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, ആഘോഷിച്ച് സന്തോഷത്തോടെ തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ ഒരുപിടി പദ്ധതികളും പിന്നെ പ്രഖ്യാപനങ്ങളും കൊണ്ടുവരിക. തിരുവനന്തപുരത്തുകാർ കാത്തിരിക്കുന്നു. ശുഭയാത്ര.